2017 മാർച്ച് മാസം 6-ാം തീയതി CA വിദ്യാർത്ഥിനിയായ മിഷേൽ ഷാജിയുടെ മരണം കേരളക്കര മൊത്തം ഞെട്ടിയ ഒരു വാർത്തയായിരുന്നു. അപ്പൊ വീണ്ടും ഇത് എന്തിനാണ് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അഞ്ജു, ഈ ഇടയ്ക്ക് ബാല കോകില എലിസബത്ത് വിഷയം ഭയങ്കരമായിട്ട് ഇങ്ങനെ പുകഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കത്തിക്കൊണ്ടിരിക്കുക. ഇതിനിടയ്ക്ക് എലിസബത്ത് ഒരു വെളിപ്പെടുത്തൽ നടത്തി. അതായത് ഫ്ലവേഴ്സ് ചാനലിലെ ശ്രീകണ്ഠൻ നായരുടെ ഒരു ഷോയുണ്ട്. അതിൽ മിഷേൽ ഷാജിയുടെ മാതാപിതാക്കൾ പങ്കെടുത്തിരുന്നു. ആ മാതാപിതാക്കൾ അന്നുപോലെ പറയുന്നു, ഇത് ഒരു മരണം, ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് മാതാപിതാക്കൾ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ കുറച്ച് പേരുടെ പേരുകൾ പറഞ്ഞു. അപ്പൊ എലിസബത്ത് പറയുന്നത് ഈ പേരുകൾ ബാലയോടൊപ്പം ജീവിച്ചിരുന്നപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് വെച്ച് ബാല അതിൽ ഇൻവോൾവ് ആണ് എന്ന് പുള്ളിക്കാരി പറയുന്നില്ല. പക്ഷേ ബാലയുടെ സുഹൃത്തുക്കളാകാം, നമുക്ക് അത് പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ ഈ തെളിവുകളില്ല. അപ്പം മിഷേൽ ഷാജിയുടെ മരണം വീണ്ടും ഈ ഒരു ഇതിൽ എടുത്തിടാൻ കാരണം അന്നും കുറേ കോൺട്രഡിക്ഷൻ വന്നിരുന്നു അല്ലേ? ഇത് ആത്മഹത്യ അല്ല, എന്ത് കൊലപാതകമാണെന്ന് മാതാപിതാക്കൾ പേരൻസ് അത് കർക്കശമായിട്ട് പറയുന്നു. ഇത് കേസ് നടത്തിയതിൻ്റെ പാകപ്പിഴകൾ പലതും നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ചൂണ്ടിക്കാണിച്ചു. എന്തു പറയുന്നു അഞ്ജു ഇതിലെന്താ?
ശരിയാണ്. 2017 അല്ലേ? അന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ മിഷേൽ ഹാഷ്ടാഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ, ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്ന് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. ആ ഭയങ്കര സങ്കടവും തോന്നി ആദ്യം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റീസെൻ്റ്ലി വീണ്ടും ഈ ഒരു മിഷേൽ ഷാജിയുടെ വാർത്തകളിൽ വന്നൊരു സിനിമ വന്നല്ലോ, ആനന്ദ് ശ്രീ ബാലയായിട്ട്.
അതെ അതെ അതെ.
ആ അതെ, ആ ഒരു സിനിമയിലൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ ബാലയുടെ ഈ ഒരു ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം രഞ്ജിനി പറയുമ്പം അത് അറിയുന്നു. പക്ഷെ അന്നേ തോന്നിയിട്ടുള്ളൊരു കാര്യം, കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള ഒരു കുറേ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ സിനിമ, ഇപ്പം ബാല ഇതല്ല, അത് മറ്റൊരു നടൻ്റെ മകനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പേരുകളൊക്കെ അന്ന് ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് യൂട്യൂബ് ചാനൽസിലും ഒക്കെ. പിന്നെ നമുക്ക് ഈ യൂട്യൂബ് ചാനൽ ആയതുകൊണ്ടും ഓൺലൈൻ കുറേ ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഒരുപാട് പേരുകളിലൊക്കെ വരും. പക്ഷെ ഒരു കാര്യം വ്യക്തമായിരുന്നു, ഈ ഒരു മിഷേൽ ഷാജിയുടെ ദുരൂഹമായിട്ടുള്ള ആത്മഹത്യയാണെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല, അത് കൊലപാതകം തന്നെയാണ്. ആ കൊലപാതകത്തിൽ ശരിക്കും പറഞ്ഞാൽ അതൊരു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോലീസിൻ്റെ പങ്ക് വ്യക്തമായിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ വളരെ ഇഴച്ചു കൊണ്ടുപോയൊരു അന്വേഷണമാണ്. അപ്പം നമുക്ക് സമൂഹത്തിൽ നമുക്കറിയാം, ഇവിടെ സൊസൈറ്റി എന്ന് പറയും, നമ്മുടെ ഇവിടെ കേരള സമൂഹത്തിൽ എന്താണ്, പൈസ ഉണ്ടെങ്കിൽ പ്രിവിലേജ് നോക്കി നീതി നിയമം അങ്ങനെയാണെന്ന് നമുക്ക് പണ്ട് തൊട്ടേ അറിയാവുന്ന കാര്യമാണല്ലേ. അത് കൃത്യമായിട്ട് മിഷേൽ ഷാജി എന്ന് പറഞ്ഞ പാവപ്പെട്ട ആ ഒരു കുട്ടിയുടെ,
കാരണം ഇത് ആത്മഹത്യയല്ല എന്ന് പേരൻസ് പറയുന്നത്, മാതാപിതാക്കൾ പറയുന്നതിന് കാരണം അത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ ക്യാരറ്റ് ഉള്ളിലുണ്ടായിരുന്നു, വയറ്റിനകത്തുണ്ടായിരുന്നു, ജഡം ജീർണിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ശരീരത്തിൽ ഈ കൈയുടെ ഇവിടെ വിരൽ പതിഞ്ഞ പാടുകളുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിരൽ പതിയണമെങ്കിൽ പുറകോട്ട് ആരോ പിടിച്ചു വലിച്ചിട്ടുണ്ടായിരിക്കാം.
അപ്പം
പിന്നെ മുഖത്ത് ചെറിയ മുറിവുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും കൃത്യമായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ലായിരുന്നു എന്ന് മാതാപിതാക്കൾ അന്ന് വാദിച്ചിരുന്നു. മാത്രമല്ല ഈ തലേന്ന് തന്നെ ഈ മിഷേൽ ഷാജിയെ മിസ്സായി ഹോസ്റ്റൽ വാർഡൻ വിളിച്ച് പറഞ്ഞപ്പം തന്നെ മാതാപിതാക്കൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചെങ്കിലും അന്ന് ഒരു പോലീസ് സ്റ്റേഷനും ആ കേസ് ഏറ്റെടുത്തില്ല. അതാണ് ഭയങ്കര ഒരു ദുരൂഹതയായിട്ടൊക്കെ തോന്നും.
അതെ, അത് നമ്മൾ അത് കഴിഞ്ഞിട്ടൊന്ന് കുട്ടിയെ മിസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ
കാരണം ഒരു പെൺകുട്ടി, നമ്മുടെ കേരളത്തിൽ ഒരു പെൺകുട്ടി മിസ്സായി എന്ന് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അറിയിക്കുമ്പോൾ അവർ കാണിക്കുന്ന ഈ ഒരു തിരിച്ചുള്ള ഒരു പ്രതികരണം
അത് ഗോൾഡൻ അവർ നമ്മൾ പറയും, പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ അവർ ഉണ്ട് അല്ലേ? ആ ഒരു സമയത്തിനുള്ളിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും തുമ്പെങ്കിലും കിട്ടുമായിരുന്നു.
അത് അല്ല, ഒരിക്കലും അങ്ങനെ അന്വേഷിക്കാതിരിക്കേണ്ട കാര്യമില്ല. ഒരു പെൺകുട്ടിയാണ്, ഒരു സ്ത്രീ, ഒരു
അല്ല, അതിൽ നമ്മുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു എന്ന് വെച്ചാൽ പെൺകുട്ടിക്ക് എന്തോ ഒരു റിലേഷൻ ഉണ്ടാവും വരും, ആ രീതിയിലാണല്ലോ അവരാദ്യം.
ഒരു നിസ്സാരമായിട്ട് എനിക്കൊന്ന് ഇപ്പൊ അതിൽ നിന്നൊക്കെ 2017-ന്റെ അവസ്ഥയിൽ നിന്നൊക്കെ ഇപ്പം പിന്നെയും ഒരു മെച്ചപ്പെട്ടിട്ടുണ്ട്.
അതെ, നിസ്സാരമായിട്ട്. അല്ല, ഇപ്പോഴും മനസ്സിലായിട്ടുണ്ട് കുട്ടികളെ കാണുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അവർ അലേർട്ട് ആവുന്നുണ്ട്. കാരണം ഇത് മുന്നിലുള്ള ആ ഒരു ഇതിന് മുന്നിലുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കാം.
ഇപ്പൊ അലർട്ടാണ്.
ഒരുപാട് വിഷയങ്ങളുണ്ട് കേട്ടോ. അത് നമുക്ക് പറയാം. പോലീസിൻ്റെ ഇതിൽ ഏറ്റവും കൂടുതൽ നോക്കി പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഒരു കോളത്തിനുള്ളിൽ ഒതുങ്ങിയിരുന്നായിരുന്നല്ലോ നമ്മുടെ ജിഷയുടെ കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ.
അത് കഴിഞ്ഞ് പിന്നെ സോഷ്യൽ മീഡിയ അത് വന്ന് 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 കഴിഞ്ഞ ശേഷം മാത്രമാണ്. അന്ന് ആ അമ്മയ്ക്ക് വേണ്ടിയിട്ടൊന്നും ആരും ഇല്ലായിരുന്നല്ലോ. അതിനെക്കുറിച്ച് നമുക്കറിയില്ല, അതിൻ്റെ കോൺട്രവേഴ്സീസ് പിന്നെ ബാക്കി കാര്യങ്ങളോ അമ്മേനെ കുറിച്ചോ അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷേ ഇതിവിടെ ഉണ്ട്. കാരണം സമൂഹത്തിൽ ചോദിക്കാൻ ആളില്ലാത്ത അൺപ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് നീതിക്ക് മുന്നിൽ, അവർ നീതിക്ക് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷൻ ഏറ്റവും സാധാരണക്കാർക്ക് പോകാനുള്ള മുട്ടാനുള്ള വാതിലാണ് പോലീസുകാർ. പക്ഷേ പലപ്പോഴും അവർ എന്താ പറയുക, പൈസ നോക്കി. നേരെ മറിച്ച് അവിടെ ഒരു കാശുകാരൻ്റെ മകളെ അല്ലെങ്കിൽ കാണില്ല, അവർ ഉണർന്ന് പ്രവർത്തിക്കും, നഗരം മുഴുവൻ അപ്പം തന്നെ അന്വേഷണം. പക്ഷെ ഇത് അങ്ങനെയല്ല, പിന്നീട് ബോഡിയാണ് കിട്ടണമെന്ന് പറയുന്നുണ്ട്.
അല്ല, ഇതിലൊരു സുഹൃത്തുണ്ട്, ക്രോണിൻ അലക്സാണ്ടർ എന്ന് പറയുന്ന സുഹൃത്തിനെയാണ് അവസാനം പോലീസ് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്. കാരണം ഈ അലക്സാണ്ടറിന്റെ മെസ്സേജാണ് 60 മെസ്സേജുകളോളം അത് ഡിലീറ്റ് ചെയ്യപ്പെട്ട രീതിയിലാണ് മൊബൈലിൽ നിന്ന് കണ്ടെത്തിയത്. അതിലെ അവസാനത്തെ ഒരു മെസ്സേജ് മാത്രം വളരെ വികാരഭരിതമായിട്ടുള്ളൊരു മെസ്സേജിലൂടെയാണ് ഇത് ആത്മഹത്യയാണ്, ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നും അത് വീട്ടുകാർ സമ്മതിച്ചില്ല എന്നുമൊക്കെയാണ് അന്നത്തെ ആ ഒരു വാർത്തകളിലൊക്കെ നമ്മൾ കണ്ടിരുന്നത്. ഏകദേശം 60 മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്തത്. അത് എന്താണെന്ന് അത് വീണ്ടും റീലോഡ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
രഞ്ജിനി, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മീഡിയാസിൻ്റെ ആയേക്കാം. ഈ വാർത്തകൾ ശരിക്കും പറഞ്ഞാൽ തലക്കെട്ട് കൊടുത്ത് വളച്ചൊടിച്ച് നമ്മൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന രീതി പിന്നെ അങ്ങനെയാണ്. ഞാൻ അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നോക്കിയ മിഷേൽ ഷാജിയുടെ ഇതിൽ നമ്മളിങ്ങനെ കേട്ട വാർത്തകളാണ് ഇന്നും നമ്മുടെ മൈൻഡിലുള്ളത്. കാരണം ഈ ഒരു സുഹൃത്തിൻ്റെ ബന്ധമുണ്ടായിരുന്നു. കാരണം പത്രങ്ങൾ ഇങ്ങനെ റിപ്പീറ്റഡ്ലി എന്തോ തലക്കെട്ട് കൊടുത്ത് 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 നമ്മളത് വിശ്വസിച്ച് രജിസ്റ്റേർഡ് ആവുന്നു. പക്ഷേ ഈ ഒരു അടുത്ത കാലത്തൊക്കെയാണ് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് മാറി ചിന്തിച്ചു തുടങ്ങിയത്. ഞാൻ ഉദാഹരണം പറയട്ടെ,
ഈ അമൽ ജോർജ് എന്ന് പറയുന്ന ഒറ്റ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് ആത്മഹത്യ എന്നങ്ങ് നിരൂപിക്കുകയാണ്.
അതാ ഞാൻ ചോദിക്കണത്. കാരണം സിദ്ധാർത്ഥിൻ്റെ ഒരു ഇഷ്യൂ വന്നല്ലോ ഇപ്പം നമ്മുടെ പൂക്കോട്ട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥിൻ്റെത് ആത്മഹത്യ ആണ് എന്ന് പറയുന്നതും അല്ലെങ്കിൽ തൂങ്ങി നിന്നു എന്ന് പറയുന്നതും പോലീസ് അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപകരും അല്ലെങ്കിൽ ആ ഒരു കോളേജുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. പക്ഷെ അതിൻ്റെ ഒരു എവിഡൻസ് ഉണ്ടോ? ഈ സിദ്ധാർത്ഥ് തൂങ്ങി നിന്നു എന്ന് പറഞ്ഞിട്ട് എന്താ എവിഡൻസ്? ഒരു ഫോട്ടോ എങ്കിലും കാണിക്കാൻ അവരുടെ കയ്യിലുണ്ടോ? ഇല്ല. പറഞ്ഞു. പക്ഷെ ആ സമയത്തുള്ള മീഡിയാസ് മുഴുവൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? അതേ സംഭവമാണ് നവീൻ ബാബുവിൻ്റെ ഇഷ്യൂവിലും. ആത്മഹത്യ ആത്മഹത്യ റിപ്പീറ്റഡ്ലി പറഞ്ഞ് പറഞ്ഞ് പൊതുബോധം ഉണ്ടാക്കി വെക്കണം. അങ്ങനെയാണ് പല, നമുക്കറിയാം ആഡിയോ സന്തോഷമായിക്കോട്ടെ, അതും ആത്മഹത്യ ആത്മഹത്യ എന്ന് റിപ്പീറ്റഡ്ലി മീഡിയാസ്. കാരണം അവിടെയൊക്കെ നമുക്ക് നോക്കേണ്ട പെയ്ഡ് മീഡിയാസിൻ്റെ അതിപ്രസരം ഉണ്ടാവാം. കാരണം ഈ ക്രിമിനൽസ് ഉണ്ടാവും.
ഇതിന് തന്നെ ഒരു PR work ചെയ്യുന്നുണ്ടെന്ന്.
ഞാനതാ പറയണത്. ഈ ഒരു ഇപ്പം മിഷേൽ ഷാജി ആത്മഹത്യ എന്നൊരു 100 പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മൾ ഇപ്പം 2017 നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് അന്ന് വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്ത കുട്ടിയല്ലേ, അപ്പം അതിൽ എന്താ സാധ്യത?
അതെ.
കാരണം നമ്മുടെ ഇതാണ് ഇത് ഈ ഒരു പൊതുബോധം ഇവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നു. അപ്പം ഈ സത്യം പറഞ്ഞാൽ അതൊരു കൊലപാതകം. പിന്നീട് അവരുടെ പിന്നിൽ നിൽക്കാൻ ആരുമില്ല. അവർ എന്താ പറയുക, സൊസൈറ്റിയിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു വമ്പന്മാരാണ് ഈ ഒരു കൊലയുടെ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കുമല്ലേ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അലക്ഷ്യം. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും ഈ ഒരു രീതിയിലുള്ള ഇത് കാണുന്നു എന്ന്
ഇപ്പൊ ഹൈക്കോടതി പറയുന്നത് തെളിവുകൾ കൃത്യമായിട്ട്, ഇതിന്റെയൊക്കെ തെളിവുകൾ കൃത്യമായിട്ട് കൊടുക്കാൻ വേണ്ടി ക്രൈംബ്രാഞ്ച് ആണോന്നൊന്നും അന്വേഷണം, CBI അന്വേഷണത്തെ തടഞ്ഞു ഹൈക്കോടതി അത് വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്.
വെക്കുന്നുണ്ട്.
അപ്പൊ വിധി ഇപ്പം തൽക്കാലം ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി അത് CBIയിലോട്ട് മാറുന്നുണ്ടോ ക്രൈംബ്രാഞ്ച് ഒന്ന് റീഓപ്പൺ ചെയ്യാൻ.
പക്ഷെ എനിക്ക് ഒന്നും കൂടെ ഒന്ന് ഇത് വീണ്ടും നമ്മുടെ ചർച്ചയെങ്കിലും ഒരു റീഓപ്പണിലേക്ക് വരട്ടെ എന്ന് പറയുവാണ്.
അതെ, കാരണം ഒരു പെൺകുട്ടിയാണ്, വെറും 19 വയസ്സ്, CA പഠിക്കുക എന്ന് പറയുന്നത് ചെറുപ്രായമാണ്. ആ പെൺകുട്ടി ചർച്ചയിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയിൽ നേരെ സത്യം പറഞ്ഞാൽ നമ്മൾ പള്ളിയിലൊക്കെ പോകുന്ന ഒരു സമാധാനത്തിന് തീർച്ചയായിട്ടും അത് മാതാപിതാക്കൾ പറയുന്ന അങ്ങനെ മരിക്കേണ്ടുന്നതായിട്ടുള്ള യാതൊരു.
പക്ഷെ അതിലൊരു ശരീരഭാഷയുണ്ട്. ആ കുട്ടി പള്ളിയിൽ നിന്ന് വളരെ കൂളായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ,
അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, കേരളത്തിൽ നടന്നൊരു 19 വയസ്സുള്ളൊരു പെൺകുട്ടി മരണപ്പെട്ടിട്ട് ശരിക്കും ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ പ്രക്ഷോഭങ്ങൾ അതിൻ്റെ എന്താണ് എന്ന് കണ്ടിന്യൂ ചെയ്ത് കാണേണ്ട ഒരു മൂവ്മെൻറ്റ്സ് ഒക്കെ വേണം.
ഒരു ആത്മഹത്യയാണെങ്കിൽ ഒരു ആത്മഹത്യയെക്കുറിപ്പ് അതിന് കൃത്യമായിട്ടുള്ള നമ്മൾ അതിന് ശേഷം ഒരുപാട് ആത്മഹത്യകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കേസ് അന്വേഷണമൊക്കെ വരും, അതിനൊക്കെ ഒരു കൃത്യതയുണ്ട്. ഇതൊരു കൃത്യതയില്ലാത്ത ഒരു അന്വേഷണം, റീസൺ ഉണ്ട്.
റീസൺ ഉണ്ടല്ലേ, ഇത് കൊണ്ടാവാം. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് റീസൺ ഇല്ലാത്ത ആത്മഹത്യയായിട്ട് തോന്നുന്നത്
ഇപ്പൊ എത്രയോ പ്രണയബന്ധങ്ങളിൽ ഒരു പ്രണയബന്ധവും മാതാപിതാക്കൾ സമ്മതിച്ചിട്ടുള്ള പ്രണയബന്ധങ്ങൾ കാണില്ല അല്ലേ? അത് സ്വാഭാവികമാണ്, അത് ഈ പ്രണയിക്കുന്നവർക്കും അറിയാം. അപ്പൊ CA ഒക്കെ പഠിക്കുന്ന ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് ബോൾഡായിട്ട് കാര്യഗൗരവവും അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ട് കുറച്ച് അറിവുള്ള, CA പഠിക്കുകയാണെങ്കിൽ ഇത്തിരി ബുദ്ധിയുള്ളവർക്കേ പറ്റൂ. അപ്പൊ അത്രയും പക്വതയുള്ള ഒരു കുട്ടി എന്തായാലും പെട്ടെന്ന് പോയി കായലിൽ ചാടുമോ അല്ലെങ്കിൽ കുളത്തിൽ ചാടുമോ എന്ന് പറയുന്ന ആത്മഹത്യ ചെയ്യും.
അതിനു മുമ്പ് അമ്മയോടൊക്കെ സംസാരിച്ചു എന്നല്ലേ പറയുന്നത്. അത് വളരെ ഇതായിട്ടുള്ള ഇത് ഒന്നും അവളുടെ, അതായത് അവളുടെ ഫ്രണ്ട്സിന് പറയാനായിട്ട് ഒരു സംശയത്തിൻ്റെ കാര്യങ്ങളോ ഒന്നുമില്ല, കാര്യങ്ങളൊന്നും അവിടെ ഇല്ല.
അതെ അതെ അതെ.
പക്ഷേ നമ്മൾ പറഞ്ഞില്ല, അന്നത്തെ ആ മീഡിയാസ് തൊട്ട് എല്ലാവരും പറഞ്ഞു പോലീസിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ആത്മഹത്യയാണെന്നോ.
ശരിക്കും ഒരു മരണം ഒരു ആത്മഹത്യയല്ല, ഒരു കൊലപാതകമാണെന്ന് ശരിക്കും ഇത്തരത്തിലുള്ള നമ്മളുടെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ എനിക്ക് ഏതാണെന്ന് പറഞ്ഞൂടാ, മറ്റേ ഒരു കേസുണ്ടല്ലോ ശ്രീജിത്തിന്റെ അനിയനെ.
അതെ, ഇപ്പം ശ്രീജിത്തിന്റെ ബ്രദറിൻ്റെ, അതെ,
അതെ അതെ, എത്രയോ വർഷമായിട്ടാണ് അനിയന് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുന്നത്.
അവസാനം എന്ത് സംഭവിച്ചു നമുക്കറിയാലോ.
എന്തൊരു നാണക്കേടാണ് ആ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മുഖ്യമന്ത്രി മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു എങ്ങും എങ്ങും എത്താത്ത ഒരു കേസായിട്ട് അനിയനോടുള്ള അത്രയും സ്നേഹമാണ് അവന്റെ ജീവിതം കൂടി യൗവന പ്രായമാണ് ആ പയ്യന്റെ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഹോമിച്ച് കളഞ്ഞില്ലേ, ഇപ്പം ഇല്ല, മാറ്റി കളഞ്ഞില്ലേ, ആരോ ആക്കി മാറ്റി, ആക്കി.
അതെ അതെ അതെ, അവനിപ്പോ ഒരു മുഴു ഭ്രാന്തനാക്കി, സമൂഹം ഒരു മുഴു ഭ്രാന്തനാക്കി. പക്ഷേ ഒന്നുമില്ലാതെ ഒരു തീ കത്തത്തില്ല. അവൻ അത്രയും ദൃഢനിശ്ചയമുള്ളത് കൊണ്ട് അവന്റെ അനിയന്റെ മരണം അത് കണ്ടെത്താൻ ആരോഗ്യവാനായ ഒരു മനുഷ്യൻ.
ഞാനൊരു കാര്യം പറയാൻ രഞ്ജിനി, ഈ കേരള സമൂഹത്തിൻ്റെ മേൽ ഒരുപാട് അമ്മമാരുടെ ശാപമുണ്ട്, ഒരുപാട് നീതി കിട്ടാത്ത ആത്മാക്കളുണ്ട്. ഇതെല്ലാം അല്ലേ? കാരണം വെച്ചാൽ ഇപ്പം നമ്മളൊരു പ്രത്യേക രാഷ്ട്രമല്ല ഈ കേരളം എന്ന് പറയുമ്പം ഇവിടെ ഒരു political, നമ്മൾ പറയുമല്ലോ, മത രാഷ്ട്രീയ ധ്രുവീകരണത്തിൻ്റെ അങ്ങേ അറ്റമാണ്. അതുപോലെ സാധാരണ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയുള്ള നീതിയും നിയമം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക വേണ്ട.
നമ്മൾ ക്രൈം ചെയ്യണ ഒരു വേട്ടക്കാരൻ ഒരു ഇടതുപക്ഷത്തിനൊപ്പമോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കൊപ്പമോ ആണെങ്കിൽ ആ സംഘടന മൊത്തം അവർക്കൊപ്പം നിൽക്കും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിപ്പോൾ റിപ്പീറ്റഡ്ലി ആയിക്കഴിഞ്ഞു. അതുകൊണ്ട് എന്താ സംഭവിക്കണേ? ഇവിടെ ക്രിമിനലിസം അങ്ങോട്ട് കൂടി. ഏത് ഭാഗത്തു നിന്നാണോ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ വേട്ടക്കാർക്ക്,
ഞാനിപ്പോ തുടക്കം തന്നെ ബാലയുടെ എലിസബത്തിന്റെയും വിഷയം തന്നെയാണ്. രണ്ട് സ്ത്രീ, ഇപ്പൊ അമൃതയാണെങ്കിലും എലിസബത്തിനാണെങ്കിലും.
അത് വലുതായിട്ട് സംസാരിക്കേണ്ട മറ്റൊരു ടോപ്പിക്കാണ്. നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ.
അതെ അതെ അതെ, പിന്നീട് സംസാരിക്കണ്ട. കാരണം ഒരു നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് കാരണം ഇപ്പൊ സൊസൈറ്റിക്ക് തന്നെ ഇപ്പൊ നമുക്ക് തന്നെ ഇതൊരു വലിയൊരു ക്വസ്റ്റ്യനായി മാറി. ഇവര് കാരണം ഒരു പറ്റാത്തൊരവസ്ഥയായി മാറി.
ഒരു തരത്തിലും പറ്റാത്ത ഒരവസ്ഥയിലോട്ട്. പക്ഷെ എലിസബത്ത് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതിൽ ഈ മിഷേൽ ഷാജിയുടെ ഇപ്പൊ ഇത് വളരെ ഒരു ഓപ്പണിംഗ് ആണ്. കാരണം ഈ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ വീട്ടുകാർക്ക്
ഓപ്പണിംഗ് ആണ്, ഒരു റീ ഓപ്പണിംഗ് തന്നെയാണ്. അല്ല, എലിസബത്ത് അത് സ്ട്രോങ് ആയിട്ട് തുറന്നു പറഞ്ഞു. എലിസബത്തിനെ നമ്മൾ കാണുമ്പോൾ വളരെ പക്വത, വളരെ മൗനമായിട്ടിരിക്കുന്ന, വളരെ സാധുവായിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് നമ്മൾ ആദ്യമൊക്കെ ബാലവിവാഹം കഴിച്ച സമയത്ത് എലിസബത്തിന് സംസാരിക്കാൻ അറിയില്ല.
എലിസബത്ത് കം here അല്ലേ, ഒരു ആ രീതിയിലായിരുന്നു എലിസബത്ത് കം here.
പക്ഷേ ജീവിതമാണ് ഓരോ സ്ത്രീയെയും മെച്യൂർഡ് ആക്കുന്നത് അല്ലേ, ജീവിതമാണ് ബോൾഡ് ആക്കുന്നത്.
ഇപ്പൊ എലിസബത്ത്
ശരിക്കും ഇപ്പൊ ആ പെൺകുട്ടിയൊക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെയാണ് ഓപ്പൺ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഈ ബാലയുടെ ഈ ഇതുണ്ടല്ലോ, അപ്പൊ ആ മിഷേൽ ഷാജിയോട് ബന്ധപ്പെട്ട ഒരു സംഭവം, അതായത് ബാല എന്നല്ല ഞാൻ പറയുന്നത്, ബാലയ്ക്ക് മീൻസ് അവിടെ ഉണ്ടായിരുന്നവരോ ആ പേരുകളോ ആവണമെന്നല്ല, അങ്ങനെ ആണെങ്കിൽ അവിടെ നിന്ന് ഒന്നേന്നൊരു ഓപ്പണിങ് സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞത്.
ബാലയാകണമെന്നില്ല, ചിലപ്പോ ബാലയ്ക്ക് അറിയാവുന്ന വ്യക്തികളായിരിക്കാം.
കാരണം ഇപ്പോൾ അത് വീണ്ടും എലിസബത്ത് എന്തും തുറന്ന് പറയാനുള്ളൊരു രീതിയിൽ നിൽക്കുവാണ്. കാരണം അത് പറയുമല്ലോ, എന്തും ആരെയും ഭയമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുവാണ് അല്ലേ, അങ്ങ് അറ്റം എക്സ്ട്രീം എത്തി. അപ്പം ഇത് വീണ്ടും മിഷേൽ ഷാജിയുടെ പാരൻസ് കാണുകയാണെങ്കിൽ അല്ലേ, എലിസബത്തുമായിട്ട് ഇത് വീണ്ടും എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ ഒരു I opener ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതെ അതെ, പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾക്കും ഇരകൾക്കും ഒക്കെ നീതി കിട്ടട്ടെ അല്ലേ.
ആ 19 വയസ്സ് ആ കുഞ്ഞിന് കിട്ടട്ടെ അല്ലേ, നമുക്ക് കാത്തിരിക്കാം.
അതെ അതെ.